നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളം KSRTC ബസ്റ്റാൻഡിൽ ബസ്സിനടിയിൽപ്പെട്ട് ചികിത്സയിലായിരുന്ന കാൽനട യാത്രക്കാരൻ മരിച്ചു. കൂത്താട്ടുകുളം അർജുനൻമല സ്വദേശി വേട്ടാങ്കുന്നേൽ സലിയാണ് മരിച്ചത്.
കൂത്താട്ടുകുളം KSRTC ബസ്റ്റാൻഡിൽ ബസ്സിനടിയിൽപ്പെട്ട് ചികിത്സയിലായിരുന്ന കാൽനട യാത്രക്കാരൻ മരിച്ചു. കൂത്താട്ടുകുളം അർജുനൻമല സ്വദേശി വേട്ടാംകുന്നേൽ സലിയാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 10-ഓടെ KSRTC ബസ്സുകൾ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന ഭാഗത്താണ് അപകടമുണ്ടായത്. റോഡരികിൽ കൂടി നടന്നു പോവുകയായിരുന്ന സലി കോയമ്പത്തൂരിലേക്ക് പോവുകയായിരുന്ന KSRTC superfast ബസിന്റെ അടിയിലേക്ക് വീഴുകയും ബസിന്റെ പിൻചക്രം സലിയുടെ കാലിലൂടെ കയറിയിറങ്ങുകയുമായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സലിയെ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നെങ്കിലും ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. News desk, Muvattupuzha news.
കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.